Confederation of Residents Welfare Association (CORVA) ജില്ലാ കമ്മിറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷം ഇരുപത്തിയേഴിന് അതിരമ്പുഴ അബ്രോ ഭവനിലെ അമ്മമാരോടൊപ്പം ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിപാടികളുടെ ഉദ്ഘാടനം രാവിലെ പത്തിന് പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ നിർവഹിക്കും. കലാപരിപാടികൾ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികളെ തുടർന്ന് ഓണക്കോടി വിതരണം, ഓണസദ്യ. സമാപന സമ്മേളനം ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്യും. ഇ എസ് ബിജു, ബേബിന സജ്ജാസ് എന്നിവർ പ്രസംഗിക്കും. കാണക്കാരി ചിലങ്ക അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, ശ്രീ പാർവതി തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിരകളി, കളത്തൂർ ധ്വനി മ്യൂസിക് ഗാനമേള എന്നിവയുമുണ്ട്.
റെസിഡന്റ് അസോസിയേഷൻ അസോസിയേഷനുകളുടെ കൂട്ടായ്മ സംഘടനയായ Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ
ആ. അവിടെ വീട്ടിൽ വീട്ടിലുണ്ട്. പുള്ളി താമസിക്കുന്നിടത്താണ്.
നേതൃത്വത്തിൽ ഈ വർഷം ഓണാഘോഷം നടത്തുന്നത്
ആ. ആ, വീട്ടിലോട്ട്.
അശരണരായ, വളരെ പ്രായം ചെന്നിട്ടുള്ള അമ്മമാർ സഹിതമുള്ള അതിരമ്പുഴ അബ്രോ ഭവനിൽ വെച്ചാണ് ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച നടത്തപ്പെടുന്നത്.
പ്രശ്നങ്ങളുണ്ട്.
ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കടുത്തുരുത്തിയുടെ എം എൽ എ ആയ മോൻസ് ജോസഫ് അവറുകൾ നിർവഹിക്കുന്നതാണ്. തുടർന്ന് കലാപരിപാടികളുടെ ഉദ്ഘാടനം ആ, അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം നിർവഹിക്കുന്നതുമാണ്.
വാർത്താ സമ്മേളനത്തിൽ president O R Sreekumar, general secretary P Chandrakumar, vice president K C Unnikrishnan, treasurer Sajith Babu, organising secretary Bijo Krishnan എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.